പ്രിയരെ നമസ്കാരം. ശിവൻ പോയതിനു ശേഷം മധു കൈതബൻ എന്നീ രണ്ട് അസുര സഹോദരന്മാർ പ്രത്യക്ഷപ്പെട്ടു. വായു Puranam പ്രതിപാദിക്കാത്ത ഒരു വസ്തുത ഉണ്ടിവിടെ. എന്നാൽ കാളിക പുരാണമനുസരിച്ച് വിഷ്ണുവിന്റെ ചെവിയിൽ നിന്ന് പുറത്തു വന്നവരാണവർ. അദ്ദേഹം ഉറങ്ങുമ്പോൾ ചെവിയിലൂടെ പുറത്തേക്ക് വന്ന ഒരു അസുരൻ ഉടൻ തന്നെ തേൻ കഴിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ തന്നെ അവൻ മധു എന്നറിയപ്പെട്ടു. മറ്റൊരു അസുരൻ പ്രാണിയെപ്പോലെ, അതായത് കിത പോലെയാണ് ഉണ്ടായത്. അതിനാൽ അതിനെ കൈതബൻ എന്ന് വിളിക്കുന്നു. മധുവും കൈതബനും നാശം വിതച്ചു. അവർ താമരയുടെ ഇതളുകൾ നശിപ്പിച്ചു. അടുത്തതായി അവർ ബ്രഹ്മാവിനെ തന്നെ ഭക്ഷിക്കാൻ തുനിഞ്ഞു. വീണ്ടും ഉറക്കത്തിലായിരുന്ന വിഷ്ണുവിനെ ബ്രഹ്മാവ് ഉണർത്തുകയും ദയവായി ഈ അസുരന്മാരിൽ നിന്നും എന്നെ രക്ഷിക്കൂ എന്ന് യാചിക്കുകയും ചെയ്തു. വിഷ്ണു തന്റെ വയറ്റിൽ നിന്ന് രണ്ട് ജീവികളെ സൃഷ്ടിച്ചു. ഇവർ ജിഷ്ണു, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെട്ടു. യഥാർത്ഥ വിഷ്ണു അവരോട് അസുരന്മാരെ നശിപ്പിക്കാൻ നിർദ്ദേശിച്ചു. വിഷ്ണു കൈതബനെയും ജിഷ്ണു മധുവിനെയും വകവരുത്തി. എന്നാൽ അവർക്ക് അസുരന്മാരെ നിഗ്രഹിക്കുവാൻ 100 വർഷം വേണ്ടി വന്നു. അസുരന്മാരുടെ ദേഹത്തു നിന്നുള്ള കൊഴുപ്പ് അഥവാ മേധ ഭൂമിയെ രൂപപ്പെടുത്തി. അതുകൊണ്ടാണ് ഭൂമി മേദിനി എന്നറിയപ്പെടുന്നത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.